വില 25% വർദ്ധിച്ചു. ഒരാളുടെ ചിലവ് വർദ്ധിക്കാതിരിക്കാൻ ഉപഭോഗം എത്ര ശതമാനം കുറയ്ക്കണം? സൂത്രവാക്യം X plus Y plus X into Y by 100. ഇതിൽ എക്സ് വില വർധനവിൻ്റെ ശതമാനം, വൈ ഉപഭോഗം എത്ര ശതമാനം കുറയ്ക്കണം അതിനെ സൂചിപ്പിക്കുകയാണ്. നമ്മൾ വില കൊടുക്കുമ്പോൾ എക്സ് 25, പിന്നെ വൈ അത് നമുക്കറിയില്ല എത്ര ശതമാനം അറിയില്ല, എത്ര ശതമാനം കുറയ്ക്കണം എന്നാണ്, അതുകൊണ്ട് മൈനസ് വൈ ഇടുക. ഇനി എക്സും വൈയും ഇത് പോസിറ്റീവും ഇത് നെഗറ്റീവുമാണ്. അപ്പോൾ ഇവിടെ ഗുണിക്കുമ്പോൾ നെഗറ്റീവ് വരും, അതുകൊണ്ട് ഇവിടെ മൈനസ് ചിഹ്നം ഇടുക. രണ്ടും കൂടി ഗുണിക്കുമ്പോൾ 25 വൈ ബൈ 100 സമം നമ്മൾ 0 ഇടുക. കാരണം ഇത് കണ്ടുപിടിക്കേണ്ടത് നമുക്ക് ചിലവ് വർദ്ധിക്കാതിരിക്കാൻ എന്നാണ് പറഞ്ഞത്. ചിലവ് വർദ്ധിക്കാതിരിക്കുക പറഞ്ഞാൽ ചിലവിൽ മാറ്റം വരുത്, അതായത് 0. 25 മൈനസ് വൈ മൈനസ് ഇതിൽ 25 100 വെട്ടുമ്പോൾ ഇവിടെ 4 വരും. അപ്പോൾ വൈ ബൈ 4 സമം 0. 25 സമം ഈ മൈനസ് വൈയും മൈനസ് വൈ ബൈ 4 അപ്പുറത്തോട്ട് എടുക്കുക, വൈ പ്ലസ് വൈ ബൈ 4. 25 സമം ഒരു വൈ കാൽ വൈ കൂട്ടുമ്പോൾ 1 1 ബൈ 4 വൈ. 25 സമം ഇത് മിശ്രഭിന്നം മാറ്റുമ്പോൾ 5 ബൈ 4 വൈ. വൈ കാണാൻ 5 ബൈ 4 ഇങ്ങോട്ട് എടുക്കുമ്പോൾ അതിൻ്റെ റെസിപ്രോക്കൽ കൊണ്ട് ഗുണിക്കണം. 25 ഇൻറ്റു 4 ബൈ 5, ഇത് വെട്ടിച്ചെടുക്കുമ്പോൾ 5 വരും. 5 ഇൻറ്റു 4 20% ഉപഭോഗം കുറയ്ക്കേണ്ടത്.